ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുളിയിഞ്ചിയാണ്. സദ്യ സ്പെഷ്യൽ, ഓണം സ്പെഷ്യൽ പുളിയിഞ്ചി. നമുക്കതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കപ്പ് ഇഞ്ചി നല്ല ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 4 പച്ചമുളക് ചോപ്പ് ചെയ്തതുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു 3 ടീസ്പൂൺ എടുക്കാം. അതുപോലെ ബെല്ലം ഒരു 4 കട്ട ബെല്ലം എടുത്ത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. 6 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഒരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിനാവശ്യമായി ഒരു 50 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. അത് നല്ല തിളച്ച വെള്ളത്തിയിട്ട് അതിനെ നല്ലോണം ഒന്ന് ലയിപ്പിച്ച് നമുക്ക് അതിനെ അരിച്ച് മാറ്റി വയ്ക്കാം. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫാൻ വെക്കാം. ഫാൻ ചൂടായതിന് ശേഷം നമുക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ചോപ്പ് ചെയ്തിരിക്കുന്ന 4 പച്ചമുളക്, അല്പം കറിവേപ്പില, ഒരാറ് വറ്റൽമുളക്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല ബ്രൗൺ കളറാക്കി എടുക്കണം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വഴട്ടാം. നമ്മുടെ ഇഞ്ചി ഇപ്പം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്താലും കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇതിലേക്ക് ഒരു 2.5 സ്പൂണ് ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമുക്ക് ഒരു 1/4 ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി ഇത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾക്കൊരു 1/4 ടീസ്പൂൺ കായം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് നമ്മുടെ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മുടെ പുളിവെള്ളം നന്നായി ഒന്ന് തിളച്ച് വരണം. നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തേക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ വെല്ലം കൂടി അങ്ങ് ചേർക്കാം. വെല്ലം പൊടിച്ചിപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന പരുവത്തിൽ നമ്മൾ ഈ വെല്ലം കൂടെ അങ്ങ് ചേർക്കുകയാണ്. വെല്ലം പൊടിച്ച് വെച്ചതാണ്, ഇതും കൂടെ അങ്ങ് ചേർക്കാം. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഒരു പാകത്തിലേക്ക് വന്നുകൊണ്ടുണ്ട് നമ്മുടെ പുളിയിഞ്ചി. ഇനിയിപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ അങ്ങോട്ട് തീ ഓഫ് ചെയ്ത് അങ്ങനെ വെക്കാം. ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോഴത്തേ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരും. എപ്പോഴും നമ്മൾ പുളിയിഞ്ചി തയ്യാറാക്കി നന്നായിട്ട് തണുത്തൊരു 3-4 മണിക്കൂറിന് ശേഷമേ സെർവ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ചൂടോടെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാക്കും. അപ്പം എൻ്റെ പുളിയിഞ്ചി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഓഫ് ചെയ്ത് വെക്കാം.